ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shine Videos ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പാർട്ട് 4 ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പം പോസ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൻ്റെ 1, 2, 3 എന്ന് പറഞ്ഞിട്ട് 3 പാർട്ടായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ട് 10 രൂപ പോലും ചിലവ് വരാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഹെയർ ക്ലിപ്സുകളാണ് ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ചെയ്ത് നോക്കുക. അന്ന് ചെയ്ത് വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഗ്ലിറ്റർ ഷീറ്റുകളൊക്കെ ബാക്കിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് വെച്ചൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പലർക്കും ഒരുപാട് ഡൗട്ട്സുകളൊക്കെ ഉണ്ട്, ഇതുപോലത്തെ ബിസിനസ്സൊക്കെ വിജയിക്കുമോ, അതുപോലെ തന്നെ ഇതെല്ലാം എങ്ങനെ സെയിൽ ചെയ്യും, അങ്ങനെയൊക്കെ ഓർത്തിട്ട് ഒത്തിരി സംശയങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. ഫസ്റ്റായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വിചാരിച്ചതുപോലെയുള്ള ഒരു സെയിലൊന്നും നടക്കാനുള്ളൊരു സാധ്യത ഇല്ല. അതിൽ നമ്മൾ എത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചാണ് നമ്മുടെ ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട്, ഇത് നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട് എന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ മാത്രമേ ആ പ്രോഡക്റ്റ് മറ്റുള്ളവർ വാങ്ങിക്കുകയുള്ളൂ. അതിന് നമുക്ക് നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല, കുറച്ച് ടൈം എടുക്കും. ചിലർക്കൊക്കെ പെട്ടെന്ന് തന്നെ അത് ക്ലിക്കാവും, ചിലർക്ക് കുറച്ച് ടൈം എടുത്തിട്ടേ അങ്ങനെ ആവുകയുള്ളൂ. ഞാൻ ഈ ഒരു രംഗത്തേക്ക് വരുന്ന സമയത്ത് എനിക്കിതിനെക്കുറിച്ച് യാതൊരു ബോധവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതെങ്ങനെ ചെയ്യണം, എന്താ ഏതാ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഞാനിതിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഫസ്റ്റായിട്ട് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഞാൻ അടുത്ത വീടുകളിലുള്ള കുട്ടികൾക്കും റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അധികം ചിലവ് വരാത്ത മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എലാസ്റ്റിക്കൊക്കെ വെച്ചുകൊണ്ട് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഞാൻ അവർക്കൊക്കെ ഇങ്ങനെ കൊടുത്തു. അതിനുശേഷം പിന്നെ അവർ നമുക്കൊരു എമൗണ്ട് തന്നുകൊണ്ട് വാങ്ങിക്കാൻ വേണ്ടി തുടങ്ങി. അവിടെ നിന്നാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന ഒരു സാധനം അത് ബിസിനസ്സായിട്ട് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് മറ്റുള്ളവരറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആ ഒരു പ്രോഡക്റ്റിനെ അവർ വിലയിരുത്തുള്ളൂ. അപ്പോൾ അതെല്ലാം മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിന് നല്ല കുറവായിട്ടുള്ള വില ഇടരുത്, അതുപോലെ തന്നെ കൂടുതലായിട്ടും ഇടരുത്. നമുക്ക് വലിയ മോശം വരാത്ത രീതിയിലുള്ള ഒരു വില ഇട്ട് വേണം അത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും മെറ്റീരിയൽസ് വാങ്ങിക്കുന്ന സമയത്ത് ഒരേ വിലയ്ക്കല്ല കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന പല സാധനങ്ങളുടെയും വില ചോദിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെനിക്ക് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം പറയാൻ പറ്റാറില്ല കേട്ടോ. പലപ്പോഴും വാങ്ങിക്കുന്ന സാധനങ്ങൾ പല വിലയ്ക്കാണ് നമുക്ക് തന്നെ കിട്ടാറ്. പല സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും പല രീതിയിൽ വാങ്ങിക്കുമ്പോഴും നമുക്ക് പല പല വിലയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ആ ഒരു പ്രോഡക്റ്റിൻ്റെ വില നിശ്ചയിക്കേണ്ടത്. ഈ ഒരു രംഗത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. പക്ഷെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. FB, insta, അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഇതിലൂടെയെല്ലാം നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ ഒരു ചാനലുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ എഡിറ്റിംഗ് വർക്കുകളും എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഒട്ടും സമയം കിട്ടണില്ല നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഇതൊന്ന് നിർത്തിയാലോ എന്നൊക്കെ. ഞാൻ എൻ്റെ ചാനലിനകത്ത് അധികം പരസ്യമൊന്നും കൊണ്ടുവരാത്തതിൻ്റെ കാരണം ഇതാണ്. എനിക്ക് ഓർഡറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരും. വീട്ടിലെ ഉത്തരവാദിത്വവും ബിസിനസ്സും നമ്മുടെ എഡിറ്റിംഗ് വർക്കും നമ്മുടെ ചാനലും എല്ലാം കൂടിയായിട്ട് നമുക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പാട്ട് പാടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ചാനൽ തുടങ്ങിയത്. അപ്പം അതിൻ്റെ ആ ഒരു മേഖലയിലേക്ക് കൂടി ഇടയ്ക്കൊന്ന് തലയിടാൻ വേണ്ടി പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം കാണാം. Thank you.